അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇടുമ്പോൾ പല ആൾക്കാരും ചോദിച്ച ചോദ്യങ്ങളാണ്. അതായത് സംയോഗം പാടില്ലാത്ത ഏതെങ്കിലും സന്ദർഭങ്ങൾ സമയങ്ങളുണ്ടോ എന്ന് ചോദിച്ചവരുണ്ട്. എന്നാൽ അങ്ങനെ കുറച്ച് സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. സംയോഗം പാടില്ലാത്ത സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈദ് നിഫാസ് സമയങ്ങളിൽ സംയോഗം കടുത്ത തെറ്റാണ്, അത് ഹറാമാണ്. നമ്മുടെ ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങൾ അത് ഹറാമാണ്. ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയം അല്ലെങ്കിൽ മുലയൂട്ടുന്ന സ്ത്രീ ഭാര്യയാണെങ്കിൽ സംയോഗത്താൽ വല്ല അപകടങ്ങളും സംഭവിക്കും. ബന്ധപ്പെടുകയാണെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവൾക്ക് വല്ല പ്രയാസം ഉണ്ടാവും മുലയൂട്ടുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന സമയത്തൊക്കെ വല്ല അപകടക്കും സാധ്യത ഉണ്ട് എന്നറിയുകയാണെങ്കിൽ ആ സമയം ബന്ധപ്പെടൽ എന്താ കറാഹത്താണ്, ഹറാമൊന്നുമില്ല, കറാഹത്താണ്. പക്ഷേ അപകടം ഉറപ്പാണെന്ന് ഇപ്പോൾ ഒരു ഡോക്ടർ പറയാണ്, ഈ സമയത്ത് നിങ്ങൾ ബന്ധപ്പെടാൻ പാടില്ല, അങ്ങനെ ഉറപ്പായിട്ടൊരു അപകടം ഉണ്ടാകും എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സംയോഗം അത് ഹറാമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അമിതമായി വിശക്കുന്ന സമയം, കൂടുതൽ വിശക്കുന്ന സമയം, അതുപോലെ തന്നെ വയറ് ഫുള്ളായ സമയം, വയറ് നിറഞ്ഞ് ആ സമയമൊക്കെ എന്ത് ചെയ്യുക, ഉടനെയും എന്താണ് സംയോഗം നടത്തൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തുന്ന സംഗതിയാണ്. തുഹ്ഫ ഒന്ന് മുന്നൂറ്റി എൺപത്തൊമ്പത് ഏഴ്, അതുപോലെ ഇരുന്നൂറ്റി പതിനേഴ് ഫത്ഹുൽ മുഈൻ ഇരുപത്തെട്ടിലൊക്കെ നോക്കിയാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിഷയങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഈ പറഞ്ഞ സമയങ്ങളിലൊക്കെ കറാഹത്ത് നമ്മൾ പറഞ്ഞു, ഹറാമ് നമ്മൾ പറഞ്ഞു, അതുപോലെ വിശക്കുന്ന സമയത്ത് പറഞ്ഞു. അപ്പോൾ ഈ സമയത്തൊക്കെ കണ്ണു ഒഴിവാക്കുക, കാരണം അത് പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ അമിതമായിട്ട് ബന്ധപ്പെടൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനുള്ള കുഴപ്പമുണ്ടോ എന്ന് ഇൻഷാ അടുത്തൊരു എപ്പിസോഡിൽ അത് പറയാം. അപ്പോൾ ആഗ്രഹമുള്ളവർ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.